പാനൂർ ബോംബ് സ്ഫോടന കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായവരുടെ ഡിവൈഎഫ്ഐ ബന്ധം പുറത്തു വന്നതോടെ സി പി എം ആകെ വെട്ടിലായിരിക്കുകയാണ്. ചോദ്യങ്ങൾ സി പി എമ്മിനെതിരെ തിരഞ്ഞതോടെ ഡിവൈഎഫ്ഐയോട് ചോദിക്കാനാണ് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞത്. ഇതോടെ വിഷയത്തിൽ പ്രതികരണവുമായി ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ് രംഗത്ത് വന്നു. ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ അവർക്കെതിരെ ഉറപ്പായും നടപടിയെടുക്കുമെന്ന് വസീഫ് വ്യക്തമാക്കി. പാനൂർ ബോംബ് സ്ഫോടനത്തെക്കുറിച്ച് സംഘടന വിശദമായി അന്വേഷിക്കും. പ്രതികളോ പ്രതികളെ സഹായിച്ചവരോ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ നടപടി സ്വീകരിക്കുമെന്നും ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് വ്യക്തമാക്കി. ഡിവൈഎഫ്ഐക്ക് സംസ്ഥാനത്ത് മുപ്പതിനായിരത്തോളം യൂണിറ്റുകളുണ്ട്. അതിലെ ഭാരവാഹികൾ ആരെങ്കിലും ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നൊക്കെ അന്വേഷിക്കണം. പ്രാദേശികമായ വിഷയങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ സംഭവമുണ്ടായത്. സംയമനത്തോടെ എന്നും പ്രതികരിച്ച സംഘടനയാണ് ഡിവൈഎഫ്ഐ. പാനൂർ കേസിൽ നിരപരാധികൾ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് ഇതുവരെ ഡിവൈഎഫ്ഐ പറഞ്ഞിട്ടില്ല. ആ കാര്യങ്ങളൊക്കെ പരിശോധിക്കണം. അതിനുശേഷം കൃത്യമായി നടപടി സ്വീകരിക്കുമെന്നും ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് വ്യക്തമാക്കി. പാനൂർ സംഭവത്തെ മാധ്യമങ്ങൾ കോൺഗ്രസിന് മേൽക്കോയ്മ ഉണ്ടാക്കി കൊടുക്കാനുള്ള ആയുധമാക്കുകയാണെന്നും പറഞ്ഞ വസീഫ് പോലീസ് അന്വേഷണത്തിൽ ആരും ഇടപെട്ടിട്ടില്ലെന്നും വിശദീകരിച്ചു. അതേസമയം പാനൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെയുണ്ടായ സ്ഫോടനത്തിൽ പാർട്ടിക്ക് ബന്ധമില്ലെന്ന് ആവർത്തിച്ച് എം വി ഗോവിന്ദൻ രംഗത്ത് വന്നിരുന്നു. ഇങ്ങോട്ട് ആക്രമിക്കപ്പെടുകയും സഖാക്കളെ കൊല്ലുകയും ചെയ്തപ്പോൾ ആക്രമിക്കില്ല എന്ന നിലപാട് പാർട്ടി സ്വീകരിച്ചതാണെന്നും ജനങ്ങളെ അണിനിരത്തുകയാണ് ഞങ്ങളുടെ പാർട്ടിയെന്നും ഗോവിന്ദൻ പറഞ്ഞു. പാനൂർ കേസിൽ പ്രതിപട്ടികയിലുള്ളവർ പാർട്ടിയുടെ പോഷക സംഘടനയായ ഡിവൈഎഫ്ഐയിലുള്ളവരല്ലല്ലോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് അത് ഡിവൈഎഫ്ഐക്കാരോട് ചോദിക്കണമെന്നായിരുന്നു എം വി ഗോവിന്ദന്റെ മറുപടി. ഞങ്ങൾക്ക് പോഷക സംഘടനകളൊന്നുമില്ലെന്നും അദ്ദേഹം പറയുന്നു. അതേസമയം സ്ഫോടനത്തെക്കുറിച്ചുള്ള മറ്റു ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറിയ എം വി ഗോവിന്ദൻ മാധ്യമപ്രവർത്തകർക്ക് മുൻപിൽ തന്റെ അസ്വസ്ഥത പലപ്പോഴായി പ്രകടമാക്കുകയും ചെയ്തു. പാനൂരിലെ ബോംബ് സ്ഫോടനം സി പി എമ്മിന് തലവേദനയായിട്ടുണ്ട് എന്നുറപ്പാണ്. അതുകൊണ്ടാണ് അവർ പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത്. പാനൂരിലെ ബോംബ് നിർമ്മാണം കുന്നോത്തുപറമ്പിലെ ബി ജെ പി കോൺഗ്രസ് പ്രവർത്തകരെ ലക്ഷ്യമിട്ടാണ് എന്നാണ് പുറത്തുവന്ന വിവരം. ആദ്യഘട്ടത്തിൽ വടകര യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിനും കണ്ണൂർ സ്ഥാനാർത്ഥിയും കെ പി സി സി പ്രസിഡന്റുമായ കെ സുധാകരനുമെതിരെ പൊട്ടിക്കാനാണ് എന്നുമൊക്കെ വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. പുറത്തു വന്നു എന്ന് പറയുമ്പോൾ സി പി എം അവർ എന്തിനു വേണ്ടിയാണോ ബോംബുണ്ടാക്കിയത് ആ രഹസ്യം പുറത്തു പോകാതിരിക്കാൻ മറ്റൊരു കഥ മെനഞ്ഞു എന്നർത്ഥം. പൊതുജനത്തിന്റെ കണ്ണിൽ പൊടിയിടാനുള്ള ഓരോ തന്ത്രങ്ങൾ. സത്യത്തിൽ എന്തിനാണ് ആ ബോംബുണ്ടാക്കിയത്? എന്തിനാണ് സ്ഥലം എം എൽ എ അവിടെ പോയത്? എന്തിനാണ് പിണറായി വിജയനും എം വി ഗോവിന്ദനും രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞ് ന്യായീകരിച്ചത് എന്നതിനെല്ലാം ഉത്തരം ലഭിക്കാൻ കിടക്കുന്നതേയുള്ളൂ. ഒന്നുകിൽ അത് ശൈലജ ടീച്ചറുടെ തകർച്ചയ്ക്ക്, അതുമല്ലെങ്കിൽ ഇലക്ഷനോടനുബന്ധിച്ച് ഒരു വലിയ പ്രക്ഷോഭത്തിന് സി പി എം കോപ്പുകൂട്ടിയിരുന്നു എന്ന് കരുതാനേ എല്ലാവർക്കും സാധിക്കും.